tata എന്ന് പറയുന്നത് കേവലം ഒരു കോർപ്പറേറ്റ് കമ്പനിയല്ല നമ്മൾ ഇന്ത്യക്കാർക്ക്, അതൊരു വികാരമാണ്. അവരുടെ ലാഭത്തിന്റെ വലിയൊരു തുക സാമൂഹിക സേവനങ്ങൾക്കും മറ്റുള്ളവരെ സഹായിക്കുന്നതിനുമൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന, രാജ്യത്തെ ലാഭേച്ഛയ്ക്കപ്പുറം ജനത്തിനും അല്ലെങ്കിൽ രാജ്യത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കമ്പനി. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ വിജയം നമ്മളെയൊക്കെ എപ്പോഴും സന്തോഷിപ്പിക്കാറുണ്ട്. സ്വാതന്ത്ര്യ സമരത്തോളം തന്നെ പഴക്കമുണ്ട് ടാറ്റയ്ക്ക്. ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ പലതവണ സുപ്രധാന ചരിത്രപരമായ തീരുമാനങ്ങൾ എടുത്തൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ടാറ്റയുടെ വിജയം നമുക്ക് ഓരോരുത്തർക്കും ആഘോഷിക്കാവുന്ന ഒന്നുകൂടിയാണ്. ഞാൻ പറയാൻ പോകുന്നത് tata രചിച്ച പുതിയ ചരിത്രത്തെക്കുറിച്ചാണ്. വിപണി മൂല്യത്തിൽ 30 ലക്ഷം കോടി കടന്ന രാജ്യത്തെ ആദ്യത്തെ കോർപ്പറേറ്റ് ഗ്രൂപ്പ് എന്ന ബഹുമതി നമ്മുടെ tata ഗ്രൂപ്പ് നേടിയിരിക്കുകയാണ്. ഇത് ഭാരതം വികസിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവായി കാണാം. നമ്മുടെ കോർപ്പറേറ്റ് കമ്പനികൾ വളരുന്നു എന്ന് പറയുന്നത് അത് പലരും അതിനെ മുതലാളിത്ത സമ്പ്രദായമായിട്ടൊക്കെ കാണും. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ രാജ്യം വികസിക്കുമെങ്കിൽ മാത്രമേ രാജ്യത്തെ കമ്പനികൾക്കും വളരാൻ സാധിക്കുകയുള്ളൂ. അത് ദരിദ്ര നാരായണന്മാരുടെ രാജ്യത്ത് ഇത്തരം കമ്പനികളൊന്നും ഉണ്ടാവില്ല. പാകിസ്ഥാനിലോ അല്ലെങ്കിൽ ഉഗാണ്ടയിലോ പോയി കഴിഞ്ഞാൽ ഇതുപോലെ 30 ലക്ഷം കോടി കടന്ന ഒരു കമ്പനി അവിടെ കാണില്ല. അപ്പോ ഇന്ത്യ ഡെവലപ്പ് ആകുന്നു എന്നതാണ് ഇതിന്റെ തെളിവ്. രണ്ടാം സ്ഥാനത്ത് മുകേഷ് ambani യുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഗ്രൂപ്പാണ്. 21.6 ലക്ഷം കോടിയാണ് റിലയൻസ് ഗ്രൂപ്പിന്റെ വിപണി മൂലധനം. മൂന്നാം സ്ഥാനത്ത് adani ഗ്രൂപ്പാണ്. 15.5 ലക്ഷം കോടി രൂപയാണ് adani ഗ്രൂപ്പിന്റെ വിപണി മൂലധനം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ tata ഗ്രൂപ്പിന്റെ 25 കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. 5 കമ്പനികളാണ് ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിന്റെ 80% സംഭാവന ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ IT കമ്പനിയായ tata കൺസൾട്ടൻസി സർവീസസ് ആണ് ഗ്രൂപ്പിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനി. 15 ലക്ഷം കോടി രൂപയാണ് TCSന്റെ മൂല്യം. ചൊവ്വാഴ്ച ഓഹരി വിപണി ആരംഭിച്ചതോടെ TCSന്റെ വിപണി മൂല്യം പുതിയ ഉയരങ്ങൾ കീഴടക്കി. TCS ഓഹരി 4% ഉയർന്നത്. ട്രാവൽ ഇൻഷുറൻസ് കമ്പനിയായ യൂറോപ്പ് അസിസ്റ്റൻസുമായി കമ്പനി നടത്തിയ കരാറ് ഉയർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. HDFC group വിപണി മൂല്യത്തിൽ നാലാം സ്ഥാനത്തുണ്ട്. ഗ്രൂപ്പിന്റെ മൂല്യം 13 ലക്ഷം കോടി രൂപയാണ്. 10 ലക്ഷം കോടി രൂപയുമായി ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ബജാജ് ഗ്രൂപ്പ് ഉണ്ട്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന tata ഗ്രൂപ്പ് 6 ഭൂഖണ്ഡങ്ങളിലായി 100 രാജ്യങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. രത്തൻ ടാറ്റയാണ് നിലവിൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ. tata സൺസിന്റെ ചെയർമാൻ പദവി വഹിക്കുന്നത് നടരാജൻ ചന്ദ്രശേഖരനാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം tata ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ടാറ്റയുടെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് എങ്കിലും നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വ്യാവസായിക സാമ്രാജ്യത്തിന്റെ പര്യായം എന്ന് തന്നെ നമുക്ക് tata ഗ്രൂപ്പിനെ വിശേഷിപ്പിക്കാം. ജംഷഡ്ജി tata, tata ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. ഗുജറാത്തിലെ പുരാതന നഗരങ്ങളിലൊന്നായ നവ്സാരിയിലാണ് അദ്ദേഹം ജനിച്ചത്. പേർഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന പാർസികളുടെ വംശപരമ്പരയാണ് tata കുടുംബത്തിൻ്റെത്.
ഈ വഴിയിലുള്ള ഒരു പുരോഹിത കുടുംബം 16-ാം നൂറ്റാണ്ടിലാണ് tata എന്ന പേര് സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് എന്ന് തന്നെ നമുക്ക് ജംഷഡ്ജി ടാറ്റയെ വിശേഷിപ്പിക്കാം. ഇന്ത്യൻ വ്യവസായ സാമ്രാജ്യത്തിന്റെ അടിത്തറ തന്നെ പാകിയത് ജംഷഡ്ജി ടാറ്റയാണ്. ഇന്ത്യക്കാർ ബ്രിട്ടന്റെ അധീനതയിലുള്ള ഹോട്ടലുകളിൽ വംശീയ വിവേചനം നേരിട്ടതിന് പ്രതികാരമായിട്ടാണ് ജംഷഡ്ജി tata താജ്മഹൽ പാലസ് എന്ന താജ് ഹോട്ടലിന് അടിത്തറയിടുന്നത്. 1903 ഡിസംബർ 16-ന് അറബിക്കടലിന് അഭിമുഖമായിട്ട് മുംബൈയിൽ താജ്മഹൽ പാലസ് എന്ന ഹോട്ടൽ തുറന്നുകൊണ്ട് ജംഷഡ്ജി tata നടത്തിയത് ചരിത്രപരമായൊരു നീക്കമാണ്. ഇത്തരത്തിൽ ഇന്ത്യക്കാര് ഏതൊക്കെ സന്ദർഭങ്ങളിൽ ബ്രിട്ടീഷുകാരാൽ പരിഹസിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടോ, അതിനോടൊക്കെ ജംഷഡ്ജി tata പ്രതികരിച്ചത് ഈ വിധത്തിലായിരുന്നു. താജ് ഹോട്ടൽ ഇന്ത്യക്കാരന്റെ അഭിമാനമായിട്ടാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ തല ഉയർത്തിയത്. tata സ്റ്റീൽ അടക്കമുള്ള കമ്പനികൾ ബ്രിട്ടീഷുകാരന്റെ ഹുങ്കിന് മറുപടിയായിട്ട് tata ഗ്രൂപ്പ് സ്ഥാപിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ചരിത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ ഇന്നിപ്പോ adani ഗ്രൂപ്പ്, റിലയൻസ് ഗ്രൂപ്പ് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ലോക രാജ്യങ്ങളിലടക്കം നിക്ഷേപങ്ങൾ നടത്തുകയും തുറമുഖങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് adani. അദാനിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ലങ്കയിലും അതുപോലെ ഇസ്രയേലിലടക്കം തുറമുഖങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ കരുത്തു പകരാനും ആ ശൃംഖല ശക്തിപ്പെടുത്താനുമൊക്കെ ഉപകരിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ കൽക്കരി പാടങ്ങൾ ഓസ്ട്രേലിയയിലടക്കം ഈ അദാനിയുടെ നേതൃത്വത്തിലുള്ള കമ്പനികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ വിഴിഞ്ഞം തുറമുഖമായിക്കോട്ടെ, മുന്ദ്ര പോർട്ട് ആയിക്കോട്ടെ, ഇങ്ങനെ adani ഗ്രൂപ്പ് രാജ്യത്തിന്റെ വളർച്ചയിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. റിലയൻസ് ഗ്രൂപ്പും അതുപോലെ തന്നെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ജിയോ നമ്മുടെ നാട്ടിലുണ്ടാക്കിയ വിപ്ലവം ചെറുതൊന്നുമല്ല. ഇന്റർനെറ്റ് നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാക്കി മാറ്റിയത്, അതിന്റെ വേഗത വർദ്ധിക്കാൻ കാരണമായത്, അതിന്റെ ചിലവ് കുറയാൻ കാരണമായത് റിലയൻസ് ഗ്രൂപ്പ് അല്ലാതെ മറ്റാരാണ്? അങ്ങനെ രാജ്യത്തിന് നമുക്ക് അറിയാവുന്നതും അല്ലാത്തതുമായ ഒരുപാട് മേഖലകളിൽ രാജ്യത്തിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് രാജ്യത്തെ കോർപ്പറേറ്റ് കമ്പനികൾ എന്ന് പറയുന്നത്. അല്ലാതെ അത് ശത്രുക്കളല്ല. എത്രയോ കുടുംബങ്ങൾ നിലനിന്ന് പോകുന്നത് ഈ കമ്പനികളിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. എത്ര പേർക്കാണ് ഇത്തരം കമ്പനികൾ തൊഴിൽ കൊടുക്കുന്നത്? അപ്പോൾ ഇത്തരം കമ്പനികളുടെ വളർച്ച നാടിന്റെ കൂടി വളർച്ചയായി തന്നെ നമുക്ക് കാണാം. അവരുടെ ടാലന്റ്, അവരുടെ എഫേർട്ട്, ഹാർഡ് വർക്ക്, അതുകൊണ്ടാണ് അവർ വലിയ വലിയ പദവികളിലേക്ക് എത്തുന്നത് എന്നതാണ് വസ്തുത. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.